السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين وصلى الله وسلم على سيدنا محمد وآله وصحبه أجمعين. أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുടർ പ്രോഗ്രാമിന്റെ ഒന്നാമത്തെ ക്ലാസ്സാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സഞ്ചയത്തിന്റെ ബഹുമുഖ പുരോഗതിക്കായി അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് മുഖേന അവതരിപ്പിച്ചു കൊടുത്ത അവന്റെ മഹത്തായ കലാമാകുന്നു വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവം പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് നമുക്കിങ്ങനെ കേൾക്കാം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا وأن الذين لا يؤمنون بالآخرة أعتدنا لهم عذابا أليما. നിശ്ചയം ഇന്ന ഹാദൽ ഖുർആൻ, നിശ്ചയം ഈ ഖുർആൻ യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും ശരിയായതിലേക്ക് അത് വഴി കാണിക്കുന്നു. വയുബശ്ശിറുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് ആ ഖുർആൻ സന്തോഷവാർത്ത നൽകുകയും ചെയ്യുന്നു. എങ്ങനത്തെ സത്യവിശ്വാസികൾ? അല്ലദീന യഅമലൂന സ്വാലിഹാത്തി, സുകൃതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾ. അവർക്ക് അവർക്ക് ആ ഖുർആൻ സുവിശേഷം അറിയിക്കുന്നത് അന്നലഹും, നിശ്ചയം അവർക്ക് ലഭിക്കുമെന്നാണ്. അജ്റൻ കബീറ, വലിയ പ്രതിഫലം. അന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, എന്നാൽ പരലോകം കൊണ്ട് വിശ്വസിക്കാത്ത ആളുകൾ, അഅ്തദ്നാ ലഹും, അവർക്ക് നാം തയ്യാർ ചെയ്തിരിക്കുന്നു അദാബൻ അലീമ, വേദനാജനകമായ ശിക്ഷ എന്നും ആ വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആനിന്റെ സേവനം ഏറ്റവും പ്രധാനമായി രണ്ടു കാര്യങ്ങളിലേക്ക് ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്.
നല്ലത് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പല പുലർത്തുകയും നന്നായി ജീവിക്കുകയും സത്യവിശ്വാസത്തിൻ്റെതായ ശീതള ഛായയിലൂടെ സഞ്ചരിക്കാൻ അവസരം കണ്ടെത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം, അറിയിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വലിയ പ്രതിഫലം അള്ളാഹു തആല നൽകുമെന്ന സുവിശേഷവും, അതേസമയത്ത് തന്നെ പാരത്രിക ജീവിതത്തിൻ്റെതായ സാധ്യതകളെ ഉൾക്കൊള്ളാതെ താന്തോന്നിത്തത്തിന്റെ ആൾരൂപങ്ങളായി ഭൗതിക ലോകത്ത് കഴിഞ്ഞുകൂടുന്ന ആളുകൾക്ക് അതിശക്തമായ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന വലിയ താക്കീതും ഈ വിശുദ്ധ ഗ്രന്ഥം നൽകുകയാണ്. അപ്പോ നന്മയിലൂടെ മുന്നോട്ട് പോകുന്നവർക്കുള്ള സുവിശേഷവും തിന്മയിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്കുള്ള ശക്തമായ താക്കീതും, ഇത് രണ്ടും സമന്വയിപ്പിക്കുന്ന ഒരു പ്രത്യേകമായ ശൈലി വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. പൂർണ്ണമായി തമസ്കരിക്കപ്പെട്ടിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ മനസ്സുകളെ, ഖുർആനിന്റെ പ്രഥമ സംബോധിതരായ ആ സമൂഹത്തെ ആരും അസൂയപ്പെടും വിധം നന്മയുടെ വിളനിലമാക്കി മാറ്റാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെറും ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടുള്ള പ്രവർത്തനത്തിന് സാധിച്ചതിന്റെ കാരണം ഈ കൃത്യമായ ലക്ഷ്യബോധത്തിലേക്ക് സമൂഹത്തിന്റെ മനസാക്ഷിയെ കൊണ്ടുവരിക എന്നതായിരുന്നു എന്ന് നമുക്ക് പ്രത്യേകമായി ഇവിടെ കാണാൻ സാധിക്കും. അപ്പൊ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന നന്മയിലൂടെ മുന്നോട്ട് പോകാനുള്ള കൃത്യമായ മോട്ടിവേഷനും തിന്മയോട് ഗുഡ് ബൈ പറയാനുള്ള ശരിയായ നിർദ്ദേശങ്ങളും അടങ്ങുന്ന ഈ ഒരു പ്രധാനപ്പെട്ട ശൈലികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഖുർആനിന്റെ സമഗ്രമായ പഠനം മുന്നോട്ട് പോകേണ്ടതെങ്കിൽ നമ്മുടെ ചിന്തക്ക് വിഷയീഭവിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങൾ അത് ജീവിതത്തിൽ പുലർത്തേണ്ടതാവാം, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ടതാവാം. ആ വിധത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ചെറിയ ചർച്ച, അത് നമ്മുടെ ജീവിതത്തെ നന്നാക്കാൻ സഹായകമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഖുർആനിന്റേതായ ഒരു ഓരത്തുകൂടെയുള്ള യാത്ര എന്നതിനപ്പുറം ഖുർആനിന്റെ ആ ആ പിന്നെ ആശയത്തിന്റെ ഗാംഭീര്യതയിലേക്ക് ഊളിയിട്ടിറങ്ങാനുള്ള ഒരു ശക്തിയൊന്നും വാസ്തവത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഖുർആനിന്റെ ആധികാരികത, അതിന്റെ പിന്നെ ആർത്ഥികമായിട്ടുള്ള അതിന്റെ ശൈലി, അത് ഖുർആൻ തന്നെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിന്റെ ആ നൂറ്റി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാമല്ലോ. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദ. നബിയെ, തങ്ങൾ സമൂഹത്തോട് അറിയിക്കേണ്ടത് ലൗ കാനൽ ബഹ്റു മിദാദൻ, സമുദ്രജലം മുഴുവനും അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആ ആശയങ്ങൾ വിവരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തി ആ സമുദ്രജലം മുഴുവനും വെള്ള പിന്നെ മഷിയാക്കി മാറ്റി അതുകൊണ്ടൊക്കെ ഖുർആനിന്റെ ആശയം എഴുതാൻ ഒരാൾ തുനിഞ്ഞാൽ നഫിദൽ ബഹ്റു ഖബ്ലാൻ തൻഫദ കലിമാത്തു റബ്ബി, അള്ളാഹുവിന്റെ വാക്യങ്ങളുടെ ആശയം തീരുന്നതിന് മുമ്പേ ആ സമുദ്രം വറ്റിപ്പോകും. വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദ. അപ്പൊ ചിലർക്ക് തോന്നാം ഒരു പക്ഷേ ഒരല്പം കൂടെ മഷി ലഭിച്ചിരുന്നുവെങ്കിൽ ഇതാണ് ഫിനിഷ് ചെയ്യാമായിരുന്നു. എന്നാൽ അള്ളാഹു തആല ആ സാധ്യതയെ തള്ളിക്കളഞ്ഞുകൊണ്ട് പറയാണ് വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദ, ഇതുപോലത്തെ ഒരു സമുദ്രം വീണ്ടും. ഇപ്പൊ നമുക്കറിയാമല്ലോ കരയേക്കാൾ കൂടുതൽ പിന്നെ ജലമാണ് നമ്മുടെ പിന്നെ ലോകത്തുള്ളത്. അതൊക്കെ മഷിയാക്കി മാറ്റിയിട്ട് ഖുർആനിന്റെ ആശയങ്ങൾ എഴുതാൻ നിന്നാൽ ഒരാളെ കൊണ്ട് അത് എഴുതി തീർക്കാൻ ഇനി ഇത്ര തന്നെ വീണ്ടും മഷി കൊണ്ടുവന്നാലും സാധ്യമല്ല. അപ്പോ അറ്റമില്ലാത്ത ആശയങ്ങളുടെ കലവറയായ വിശുദ്ധ ഖുർആനിന്റെ ഒരു സൈഡിലൂടെയുള്ള യാത്ര മാത്രമേ എത്ര തന്നെ വിശദീകരിച്ചാലും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന നമ്മുടെ പരിമിതി മനസ്സിലാക്കി വേണം നമ്മൾ ഖുർആനിനെ സമീപിക്കാൻ. അഥവാ നമ്മൾ എത്ര തന്നെ വിശദീകരിച്ചാലും ഇത് ഖുർആനിക വിശദീകരണത്തിന്റെ ആകത്തുകയാണ് എന്ന് മനസ്സിലാക്കരുത്. മറിച്ച് അതിന്റെ ഒരു ചെറിയ സൈഡ് മാത്രമാണ് ഇത് എന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. നമ്മൾ വഴിതെറ്റി പോകാതിരിക്കാനും ഖുർആനിന്റെ ആശയഗാംഭീര്യതയുടെ ആ ആഴം കുറച്ച് കാണാതിരിക്കാനും ഇത് അനിവാര്യമാണ്. അള്ളാഹു തആല നല്ലതൊക്കെ ഉൾക്കൊള്ളുന്നവരിൽ നമ്മെ പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.